ഇപ്പൊ കുറച്ചു മുന്നേയാണ് അനീഷിനെയും ലക്ഷ്മിയെയും ജയിലിനുള്ളിലാക്കിയത് ആദില. ഇത്തവണ ആരും തന്നെ അങ്ങനെ വന്നില്ലായിരുന്നു കൂടെ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഒന്നും തന്നെ. ഇവർ രണ്ടുപേരെ മാത്രം, ആദില ക്യാപ്റ്റനായിട്ടുള്ള ആദില മാത്രമാണ് കൊണ്ടുപോയി ജയിലിനുള്ളിൽ ആക്കിയത്. ജയിലിൽ കേറിയ ഉടൻ തന്നെ അനീഷ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഭയങ്കര ചുട്ടുപഴുത്ത് കിടക്കുന്നു, ചൂട്, ഭയങ്കര ചൂട് ജയിലിനുള്ളിൽ, നട്ടുച്ച സമയം. അപ്പൊ ബിഗ് ബോസിനോട് പോയി, ബിഗ് ബോസ് എങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത് ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. അപ്പൊ ബിഗ് ബോസിന്റെ സഡൻ ആയിട്ടുള്ള റിപ്ലൈ അപ്പോ വന്നിരുന്നു. അത് രസകരമായത്. അതായത് അനീഷ്, ഇത് സുഖവാസ കേന്ദ്രമല്ലല്ലോ, ജയിലല്ലേ എന്നുള്ള തരത്തിൽ. അപ്പൊ അനീഷ് പറയുകയുണ്ടായി, അത് ശരി തന്നെയല്ലോ ബിഗ് ബോസ്, അത് ശരി തന്നെ എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ രണ്ടുപേരും ജയിലിനുള്ളിൽ, അതായത് ലക്ഷ്മിയും അതോടൊപ്പം തന്നെ അനീഷും ജയിലിനുള്ളിൽ ഇരിക്കുന്നു. അനീഷ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സ് തുറക്കുകയാണ്. അതായത് ഈ പറയുന്ന തരത്തില് ലക്ഷ്മി ഓരോന്ന് അങ്ങോട്ട് ചോദിക്കുന്നു, ഈ ഷാനവാസിന്റെ വിഷയങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ റിയൽ ആയിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നു, തെറ്റിദ്ധാരണകൾ മാറ്റണ്ടേ എന്നുള്ള തരത്തിൽ ചോദിക്കുന്നു. അപ്പോ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് മനസ്സിലാക്കുന്നില്ല കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്നുള്ള തരത്തിൽ അനീഷ് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നു. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ ലക്ഷ്മിയും അനീഷും കൂടെയുള്ള ഒരു ടോക്കിംഗ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ബിഗ് ബോസ് എന്ത് തരത്തിലുള്ള ഒരു ജയിൽ ടാസ്ക് ആണ് ഇവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അനീഷ് പോയ സമയത്ത് അത്രയും ഒരു മുട്ടൻ ടാസ്കുകളായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്തവണയും ആ ഒരു രീതിയിലുള്ള ടാസ്ക് കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.